പണ്ട് മുതലുള്ള കാലങ്ങളിൽ കാലാവസ്ഥാ വ്യതിയാനങ്ങളും പ്രകൃതി ദുരന്തങ്ങളും അതുപോലെ രോഗവ്യാപനങ്ങളും അമേരിക്ക എന്ന രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാന വെല്ലുവിളികളാണ്. എന്നാൽ ഇപ്പോൾ അമേരിക്കയെ വലയ്ക്കുന്ന അഞ്ചാം പനിയും അതുപോലെ കൊടുങ്കാറ്റും വെള്ളപ്പൊക്കവും ഒക്കെ അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണങ്ങളായി തന്നെ കണക്കാക്കാം. ആ കൂട്ടത്തിൽ അമേരിക്കയെ ഞെട്ടിച്ചുകൊണ്ട് ഒരു മെഗാ സുനാമി മുന്നറിയിപ്പ് ഗവേഷകർ ഇപ്പോൾ നൽകിക്കഴിഞ്ഞു. കാസ്കാഡിയ സബ്ഡക്ഷൻ സോണിൽ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാവുകയാണെങ്കിൽ ഒരു മെഗാ സുനാമി അമേരിക്കയുടെ വലിയ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ചും അലസ്ക, ഹവായ് എന്നിവിടങ്ങളിൽ ഭീഷണിയാകുമെന്നാണ് പ്രധാനമായിട്ടും ശാസ്ത്രജ്ഞർ നൽകുന്ന മുന്നറിയിപ്പ് എന്നത്. അതുപോലെ നാഷണൽ അക്കാദമി ഓഫ് സയൻസിന്റെ പ്രൊസീഡിങ്ങിൽ പ്രസിദ്ധീകരിച്ച വിർജീനിയ ടെക് ഗവേഷകരുടെ വിലയിരുത്തലും. മാത്രമല്ല, പുതിയ പഠനത്തിന്റെ ഭാഗമായിട്ടാണ് പ്രധാനമായിട്ടും ഈ കണ്ടെത്തലുകളെല്ലാം തന്നെ. അടുത്ത അൻപത് വർഷത്തിനുള്ളിൽ എട്ട് പോയിന്റ് പൂജ്യം തീവ്രതയിൽ കൂടുതൽ ഭൂകമ്പം ഈ മേഖലയിൽ ഉണ്ടാകാനുള്ള സാധ്യത പതിനഞ്ച് ശതമാനമാണെന്ന് ഗവേഷകർ കൂടുതലും വിലയിരുത്തുന്നുണ്ട്. മാത്രമല്ല, അത്തരമൊരു സംഭവം തീരദേശ ഭൂമി ആറ് പോയിന്റ് അഞ്ച് അടി വരെ മുങ്ങാൻ ഇടയാക്കുന്നുമുണ്ട്. കൂടാതെ ഇത് സുനാമിയുടെ ശക്തി ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്യും. വടക്കൻ കാലിഫോർണിയ മുതൽ കാനഡയിലെ വാൻകൂവർ ദ്വീപ് വരെ വ്യാപിച്ചു കിടക്കുന്ന അറുന്നൂറ് മൈൽ നീളമുള്ള പ്രദേശം കൂടിയാണ് കാസ്കാഡിയ സബ്ഡക്ഷൻ സോൺ എന്ന് കൂടുതലും പറയപ്പെടുന്നത്. കൂടാതെ ഒരു സോൺ സ്ഥിതി ചെയ്യുന്നത് വടക്കേ അമേരിക്കൻ പ്ലേറ്റിന് മുകളിൽ കൂടിയാണ്. ഈ വടക്കേ അമേരിക്കൻ പ്ലേറ്റ് തെന്നിമാറുന്നതോടെയായിരിക്കും വൻ ഭൂകമ്പങ്ങൾക്ക് ഇടയാകുമെന്നാണ് ശാസ്ത്രജ്ഞർ കൂടുതലും വിലയിരുത്തുന്നത്. പഠനങ്ങൾ അനുസരിച്ച് വടക്കൻ കാലിഫോർണിയ, വടക്കൻ ഒറിഗോൺ, തെക്കൻ വാഷിംഗ്ടൺ എന്നിവയാണ് കൂടുതലും ഏറ്റവും അപകട സാധ്യത നിലനിൽക്കുന്ന പ്രധാന പ്രദേശങ്ങൾ. ഭൂകമ്പ അഗ്നിപർവ്വത മേഖലകളോടുള്ള സാമീപ്യം കാരണം അലസ്കയും ഹവായും സാധ്യതയുള്ള ഭീഷണികൾ നേരിടുകയും ചെയ്യുന്നുണ്ട്. സാധാരണ സുനാമികളിൽ നിന്നും വ്യത്യസ്തമായി പലപ്പോഴും കുറച്ചുകൂടി ഉയരത്തിൽ തിരമാലകൾ ഉണ്ടാകുമെന്നതാണ് മെഗാ സുനാമികൾ എന്നതുകൊണ്ട് കൂടുതലും അർത്ഥമാക്കുന്നത്. അതുപോലെ കടലിനടിയിലെ ഭൂകമ്പങ്ങൾ മൂലമുണ്ടാകുന്ന സാധാരണ സുനാമികളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിക്കൊണ്ട് മെഗാ സുനാമികൾക്ക് നൂറുകണക്കിന് മീറ്റർ ഉയരത്തിൽ തിരമാലകൾ സൃഷ്ടിക്കാൻ കഴിയുന്നതുമായിരിക്കും. മാത്രമല്ല, അവ വളരെ ദൂരം സഞ്ചരിക്കുകയും വ്യാപകമായ നാശത്തിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവ ജനസാന്ദ്രതയുള്ള തീരപ്രദേശങ്ങളിൽ ഉണ്ടാവുകയാണെങ്കിൽ ഗുരുതരമായ അപകട സാധ്യത സൃഷ്ടിക്കുവാനുള്ള സാധ്യതയും വലിയ രീതിയിലാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, വലിയ മണ്ണിടിച്ചിൽ, അതുപോലെ ഹിമാനികൾ തകരൽ പോലുള്ള വലിയ വെള്ളത്തിനടിയിലെ മാറ്റങ്ങളും പലപ്പോഴും ഇവയ്ക്ക് വലിയ രീതിയിൽ ഇടയാക്കുകയും ചെയ്യുന്നുണ്ട്. അപൂർവവും അതുപോലെ വിനാശകരവുമായ ഇത്തരം ഭൂകമ്പങ്ങൾ മുമ്പും അമേരിക്ക അഭിമുഖീകരിക്കുകയുണ്ടായി. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഒക്ടോബറിൽ അലസ്കയിലെ ലിറ്റുയ ഉൾക്കടലിൽ ഒരു മെഗാ സുനാമി ഉണ്ടായിരുന്നു. ആധുനിക കാലഘട്ടത്തിൽ രേഖപ്പെടുത്തിയ സുനാമികൾ തന്നെ ഏറ്റവും വലുതുകൂടിയായിരുന്നു ഈ സുനാമി. മാത്രമല്ല, കടലിനടിയിലെ മണ്ണിടിച്ചിലിനെ തുടർന്നുണ്ടായ ഈ തിരമാലയ്ക്ക് നൂറ് മുതൽ ഇരുന്നൂറ് അടി വരെ ഉയരമുണ്ടായിരുന്നതായിട്ടാണ് കൂടുതലും കണക്കാക്കപ്പെടുന്നത്. അലസ്കയിലെ ഉരുകുന്ന ഹിമാനികളും സുനാമിക്ക് വലിയ രീതിയിൽ കാരണമാകുന്നുണ്ട്. ഇത് സമുദ്രത്തിലേക്ക് വൻതോതിലുള്ള മണ്ണിടിച്ചിലിനുള്ള സാധ്യതയും വലിയ രീതിയിലാണ് വർദ്ധിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ മണ്ണിടിച്ചിലുകൾക്ക് വലിയ അളവിൽ സമുദ്രത്തെ സ്വാധീനിക്കുകയും സുനാമികൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നതായിരിക്കും. കൂടാതെ ഭൂകമ്പ കാലാവസ്ഥാ ഘടകങ്ങളുടെ സംയോജനവും അതുപോലെ അലസ്കയെ സുനാമിക്ക് ഇരയാക്കുകയും ചെയ്യുന്നുണ്ട്.
ഇവയ്ക്ക് പുറമെ അലസ്ക പോലെ തന്നെ സുനാമി സാധ്യതകൾ നിലനിൽക്കുന്ന ഒരിടമാണ് ഹവായ് എന്നത്. ഹവായിയുടെ സവിശേഷമായ ഭൂമിശാസ്ത്ര സവിശേഷതകളാണ് അതിനെ കൂടുതലും അപകടത്തിലാക്കുന്ന കാര്യങ്ങളും. കിലൗയ പോലുള്ള ബിഗ് ഐലൻഡിലെ സജീവ അഗ്നിപർവ്വതങ്ങൾ പാർശ്വ തകർച്ചയ്ക്ക് വിധേയവുമാണ്. അഗ്നിപർവ്വതത്തിന്റെ വലിയ ഭാഗങ്ങൾ സമുദ്രത്തിലേക്ക് വഴുതി വീഴുന്നത് യഥാർത്ഥത്തിൽ വൻതോതിലുള്ള മണ്ണിടിച്ചിലുകൾക്ക് വലിയ രീതിയിൽ കാരണമാവുകയും ചെയ്യുന്നുണ്ട്. ഇത് വലിയ അളവിൽ സമുദ്രത്തെ ബാധിക്കുകയും അതുപോലെ തീരപ്രദേശങ്ങളെ ബാധിച്ചേക്കാവുന്ന സുനാമികൾ സൃഷ്ടിക്കുകയും ചെയ്യും. അതേസമയം തന്നെ മെഗാ സുനാമി സാധ്യത കാണുന്നത് കൊണ്ട് തന്നെ അതിനെ നേരിടാൻ തയ്യാറെടുക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും ഈ പഠനങ്ങൾ പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല, ഫലപ്രദമായി പ്രതികരിക്കാൻ സമൂഹങ്ങൾ തയ്യാറാണെന്ന് ഉറപ്പാക്കാൻ മെച്ചപ്പെട്ട മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, അതുപോലെ മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ, പൊതുവിദ്യാഭ്യാസ ക്യാമ്പയിനുകൾ എന്നിവ വേണമെന്ന് വിദഗ്ധർ ശക്തമായി തന്നെ വാദിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ഉദാഹരണത്തിന് പസഫിക് വടക്കു പടിഞ്ഞാറൻ മേഖലയിൽ കാസ്കാഡിയ സബ്ഡക്ഷൻ സോണിൽ ഒൻപത് തീവ്രതയുള്ള ഭൂകമ്പം പതിമൂവായിരത്തിലധികം മരണങ്ങൾക്കായിരിക്കും ഇടയാക്കുകയെന്ന് ഒരു ദശലക്ഷത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരുമെന്നും വെളിപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, ഇത്തരത്തിൽ ദുരന്തങ്ങളുടെ ആഘാതങ്ങളെ നേരിടാൻ തീരദേശ പ്രദേശങ്ങളിൽ ഉയർന്ന കെട്ടിടങ്ങളും സുനാമി പ്രതിരോധ ശേഷിയുള്ള ഡിസൈനുകളും ഉൾപ്പെടെയുള്ള പ്രതിരോധ ശേഷിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ കൊണ്ടുവരികയും വേണം. മാത്രമല്ല, കുടിയൊഴിപ്പിക്കൽ വേഗത്തിലാക്കാനും തീരദേശ താമസക്കാർക്ക് പ്രതിരോധ നടപടികൾ ഉറപ്പാക്കുന്നതിനും പദ്ധതികൾ വേണമെന്നുള്ള വാദവും വിദഗ്ധർ പ്രധാനമായിട്ടും ഉയർത്തുന്നുണ്ട്. കൂടാതെ നിലവിലെ അമേരിക്കയിലെ അവസ്ഥ തന്നെ പ്രകൃതിയുടെ ഭാവമാറ്റത്തിലെ വലിയ സൂചന കൂടിയാണ് നൽകുന്നത്. അതുപോലെ മധ്യ അമേരിക്കയിൽ കനത്ത കൊടുങ്കാറ്റും മഴയുമാണ് നിലനിൽക്കുന്നത്. കൂടാതെ ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ച് കെട്ടിടങ്ങൾ തകരുകയും അതുപോലെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ചെയ്യുകയുണ്ടായി. ടെക്സാസ് മുതൽ കെന്റക്കി വരെയുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾ ദിവസങ്ങളോളം ഇതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കുകയാണ്. നാഷണൽ വെതർ സർവീസിന്റെ പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം കൊടുങ്കാറ്റിന്റെ പല തരങ്ങൾ തന്നെ അമേരിക്കയിൽ നിലനിൽക്കുന്നുണ്ട്. ഒക്ലഹോമ ഉൾപ്പെടെയുള്ളതിൽ കുറഞ്ഞത് പത്ത് വീടുകളെങ്കിലും നശിക്കുകയും ചെയ്തു. അതുപോലെ ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്യുകയുണ്ടായി. ഓരോ സീസൺ ആകുമ്പോഴും ഇത്തരത്തിൽ കാലാവസ്ഥ ദുരന്തത്താൽ പ്രതിസന്ധിയിലാവുകയാണ് അമേരിക്ക എന്ന രാജ്യം. ശക്തമായ കാറ്റിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും കരകയറാൻ തുടങ്ങുന്ന സാഹചര്യത്തിലാണ് ഭാവിയിൽ വലിയൊരു വെല്ലുവിളി കാത്തിരിക്കുന്നതായുള്ള മുന്നറിയിപ്പുകൾ കൂടി അമേരിക്കയ്ക്ക് ഇപ്പോൾ കൂടുതലും ലഭിക്കുന്നത്.